കഥ എഴുത്തുകാരനാ ഓഹോ അങ്കിൽനൊന്ന് പരിചയപ്പെടാൻ വന്നതാ അങ്കിൾ ഒരുപാട് അനുഭവങ്ങളുള്ള ആളല്ലേ പിന്നെ പല അനുഭവങ്ങളുടെയും പാട് മുഖത്തുണ്ട് എന്റെ ഒരു അനുഭവം മതി നിനക്കൊരൊന്നര കഥ എഴുതാനുണ്ടാകും അത്തരം നൂറ് അനുഭവങ്ങളാ കിടക്കുന്നത് അതെ കരിവാളിച്ച് കിടക്കുന്നത് ഉദാഹരണത്തിന് ഞാൻ സൈന്യത്തിലായിരുന്നപ്പം ഒരു അനുഭവം പറയാം തുരപ്പന്മാർ കാട് കീഴടക്കുമെന്ന ഘട്ടം വന്നപ്പോൾ രാജാവ് എന്നെ നിയോഗിച്ചു തുരപ്പന്മാരെ തുരത്താൻ എന്നിട്ട് എനിക്ക് ഭയങ്കര തടിയാ ഞാൻ തുരപ്പം കോളനിയിലോട്ട് ചെന്നു ഓരും അണുങ്ങരുത് വന്നിരിക്കുന്നത് ദുർബലനാണെന്ന് അറിഞ്ഞ് അവർ പേടിച്ചു വിറച്ചു ഈ കാട് വിട്ടുപോവാൻ അഞ്ചു മിനിറ്റ് സമയം തരാം ഞാൻ പത്ത് വരെ എണ്ണും നീയോ താഴെ ഒരു തുരന്നു അയ്യോ ും ദുർബലം പാതാളത്തിൽ അങ്ങനെ യുദ്ധം തീർന്നു നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കഥാപുസ്തകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏതാണെന്ന് കമന്റ് ചെയ്യണേ അപ്പോ ബൈ